രാജിവെച്ച ജോലിയുടെ പെൻഷൻ ആനുകൂല്യം വേണമെന്ന ആവശ്യവുമായി കെ ടി ജലീൽ. കോളേജ് അധ്യാപനത്തിൽ നിന്ന് രാജിവെച്ചത് വിടുതലായി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് കെ ടി ജലീൽ കോളേജ് അധികൃതർക്ക് കത്ത് നൽകി. സംഭവത്തിൽ യൂത്ത് ലീഗ് ഗവർണർക്ക് പരാതി നൽകി.
എയ്ഡഡ് അധ്യാപകർ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ ജോലി രാജിവെക്കണമെന്ന ഹൈക്കോടതിയുടെ ഇടക്കാല വിധിയെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിക്കാൻ കെ ടി ജലീൽ കോളേജിലെ ജോലിയിൽ നിന്നും രാജിവെച്ചിരുന്നത്. ഇതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങി അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ രാജി ഒഴിവാക്കി വിടുതലാക്കി തരണമെന്നാവശ്യപ്പെട്ട് കോളേജ് അധികൃതർക്ക് കത്ത് നൽകിയത്. കോളേജ് അധികൃതർ കത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർക്ക് കൈമാറുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് സർവീസ് ബുക്ക് കോഴിക്കോട് ഉന്നത വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. മത്സരിക്കാൻ രാജിവെക്കണമെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല വിധി പിന്നീട് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതേസമയം തന്റെ രാജി വിടുതലാക്കി പരിഗണിച്ച് പെൻഷൻ വാങ്ങാനുള്ള കെ ടി ജലീലിന്റെ ശ്രമം സത്യപ്രതിജ്ഞാ ലംഘനമാണെന്ന് കാണിച്ച് യൂത്ത് ലീഗ് ഗവർണർക്ക് പരാതി നൽകി.
സർവീസ് ബുക്ക് ആ തരത്തിൽ തിരുത്തുക എന്നുള്ളത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഗൗരവമായി കണ്ട് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
കെ ടി ജലീലിനെതിരെ വിമർശനവുമായി പി കെ ഫിറോസ് രംഗത്ത് വന്നു. മീഡിയവൺ വാർത്ത പങ്കുവച്ചാണ് ഫിറോസിന്റെ വിമർശനം. പൊതുമുതൽ കൈയിട്ട് വാരുന്നത് ശീലമാക്കിയിരിക്കുകയാണ് ജലീലെന്നും മലപ്പുറം സുൽത്താൻ എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നതെങ്കിലും നാട്ടുകാർ ഇനി ബണ്ടി ചോറെന്ന് ജലീലിനെ വിളിക്കുമെന്നും പി കെ ഫിറോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. MediaOne Malappuram.